നമസ്കാരം. ഇന്നു മുതൽ നമ്മൾ DLED കലാപഠനത്തിൻ്റെ രണ്ടാമത്തെ സെമസ്റ്റർ ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ സെമസ്റ്റർ കുറച്ച് പ്രധാനപ്പെട്ടതാണ്. കാരണം പൊതുപരീക്ഷയിൽ 60% മാർക്കിൻ്റെ ചോദ്യങ്ങൾ രണ്ടാമത്തെ സെമസ്റ്ററിൽ നിന്നാണ് ഉണ്ടാവുക. ഒന്നാമത്തെ സെമസ്റ്ററിൽ നിന്ന് 40% മാർക്കിനുള്ള ചോദ്യങ്ങളും രണ്ടാമത്തെ സെമസ്റ്ററിൽ നിന്ന് 60% മാർക്കിനുള്ള ചോദ്യങ്ങളുമാണ് പൊതുപരീക്ഷയിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സെമസ്റ്റർ കുറച്ച് പ്രധാനപ്പെട്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കലാപഠനത്തിൻ്റെ പൊതുപരീക്ഷ 30 മാർക്കിലാണ് ആർട്ട് എഡ്യൂക്കേഷൻ ഉണ്ടാവുക. 30 മാർക്ക് പ്രവൃത്തി പരിചയ വിഷയത്തിനുമാണ്. ഈ 30 മാർക്കിൻ്റെ 40% ഏകദേശം 12 മാർക്കുകൾ ഒന്നാമത്തെ സെമസ്റ്ററിൽ നിന്നും 18 മാർക്കിൻ്റെ ചോദ്യങ്ങൾ രണ്ടാമത്തെ സെമസ്റ്ററിൽ നിന്നുമാണ് ഉണ്ടാവുക. കുറച്ചുകൂടെ വിശദീകരിച്ച് പറഞ്ഞാൽ ഒന്നാമത്തെ സെമസ്റ്ററിൽ 2 യൂണിറ്റ്, രണ്ടാമത്തെ സെമസ്റ്ററിൽ 3 യൂണിറ്റ്. അപ്പോൾ ശരാശരി ഒരു യൂണിറ്റിൽ നിന്ന് 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ 18 മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരുന്നത് രണ്ടാമത്തെ സെമസ്റ്ററിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ സെമസ്റ്ററിന് അല്പം പ്രാധാന്യം ഉണ്ട്. രണ്ടാമത്തെ സെമസ്റ്ററിൽ പൊതുവായി നമ്മൾ 3 കലാമേഖലകളാണ് വിനിമയം ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിലൊന്നാമത്തെ യൂണിറ്റ് വരകൾ വർണ്ണങ്ങൾ എന്ന പേരിൽ ചിത്രകലയുമായി ബന്ധപ്പെട്ട യൂണിറ്റാണ്. രണ്ടാമത്തെ യൂണിറ്റ് ഗീതവും വാദ്യവും, അത് സംഗീതവുമായി ബന്ധപ്പെട്ട യൂണിറ്റാണ്. മൂന്നാമത്തേത് ക്യാമറയുടെ കല എന്ന പേരിൽ സിനിമയുമായി ബന്ധപ്പെട്ട യൂണിറ്റാണ്. നമ്മൾ ഒന്നാമത്തെ സെമസ്റ്ററിൽ നാടകവുമായി ബന്ധപ്പെട്ടുള്ള കുറേ ആശയങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിനിമയുടെയും നാടകത്തിൻ്റെയും ആശയങ്ങൾ തമ്മിൽ വലിയ സാമ്യതയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെമസ്റ്ററിലെ ഒന്നാമത്തെ യൂണിറ്റ് രേഖകൾ വർണ്ണങ്ങൾ എന്ന യൂണിറ്റാണ്. ആ യൂണിറ്റുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ആശയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ആശയവിനിമയത്തിന് ചിത്രകല ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു. കുട്ടികളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന ധാരണകൾ നേടുന്നു. അതിനെ തുടർന്ന് ചിത്രകലയിലെ വിവിധ വിവിധ ചില സങ്കേതങ്ങളെക്കുറിച്ചും നിങ്ങൾ പ്രാക്ടിക്കലായി ചെയ്യേണ്ട ചില ജോലികളെക്കുറിച്ചുമൊക്കെ ഒന്നാമത്തെ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റ് ചിത്രകലയുമായി ബന്ധപ്പെട്ടാണ്. അതിലേറ്റവും രസകരമായ ഒന്ന് രേഖകൾ വർണ്ണങ്ങൾ എന്ന് പറയുന്ന ആ പാഠഭാഗത്തിൻ്റെ ആമുഖത്തിന് തൊട്ട് മുകളിലായി 3 കള്ളികളിലായി ഒരു ചിത്രം ചേർത്തിട്ടുണ്ട്. അത് പ്രശസ്ത ചിത്രകാരനായ രാജൻ എം കൃഷ്ണൻ വരച്ച പ്രോവെർബ്സ്, പഴഞ്ചൊല്ലുകൾ എന്ന സീരീസിൽപ്പെട്ട ഒരു ചിത്രമാണ്. ആ ചിത്രം ഒന്ന് നിരീക്ഷിക്കുന്നത് രസകരമായിരിക്കും. കാരണം ഒന്നാമത്തെ ചിത്രത്തിൽ ഒരു നായയുടെ വാലിൽ ഒരു കുഴലിട്ടിരിക്കുന്നു. രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു കസേരയുടെ മുകളിൽ ഒരു നായ കയറി നിൽക്കുന്നതാണ്. മൂന്നാമത്തെ ചിത്രത്തിൽ കരയുന്ന ഒരു നായയുടെ തലയിൽ ഒരു തേങ്ങ വീഴുന്നതാണ്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ മൂന്ന് പഴഞ്ചൊല്ലുകൾ: നായയുടെ വാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും നീ വരില്ല. രണ്ടാമത്തേത് നീ ഇരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഇരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കും. മൂന്നാമത്തത് മോങ്ങാനിരുന്ന നായയുടെ മണ്ടയിൽ തേങ്ങ വീണു. ഈ മൂന്ന് പഴഞ്ചൊല്ലുകളെ ഒരു ദൃശ്യഭാഷയിലേക്ക്, വിഷ്വൽ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ഫോം ചെയ്തിരിക്കുകയാണ് രാജൻ കൃഷ്ണൻ. അപ്പോൾ രാജൻ എം കൃഷ്ണൻ്റെ ആ ചിത്രം ഈ പാഠഭാഗം തുടങ്ങുന്നതിലേക്ക്, ആ പാഠഭാഗത്തിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളതിലേക്ക് കൃത്യമായൊരു ദിശാസൂചികയാവുന്ന ഒന്നാണ് ആ ചിത്രം എന്ന് ഞാൻ ആമുഖമായി പറഞ്ഞുകൊണ്ട് ഈ സെമസ്റ്ററിലേക്ക് കടക്കാം. രണ്ടാം സെമസ്റ്ററിലെ ഒന്നാമത്തെ യൂണിറ്റ് രേഖകൾ വർണ്ണങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ആശയവിനിമയത്തിന് ചിത്രകല അനുയോജ്യമായൊരു ഉപാധിയാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. എന്താണ് ആശയവിനിമയം? എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു കൺസെപ്റ്റ്, ഒരു ആശയത്തെ മറ്റൊരാളിലേക്ക് പകരാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമങ്ങളെയാണ് ആശയവിനിമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഒരു ആശയത്തെ ഞാൻ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നതിനാണ്, അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് പകരുന്നതിനാണ് ആശയവിനിമയം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ചിത്രകല ആശയവിനിമയത്തിനുള്ള ഏറ്റവും മികച്ച ഉപാധിയാണ് എന്നതാണ് ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പറയുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നിരവധി ചിഹ്നങ്ങൾ കാണാറുണ്ട്. ചിലയിടങ്ങളിൽ പുകവലിക്കരുത് എന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു സിഗരറ്റിൻ്റെ ചിത്രവും അതിനെ ക്രോസ് ചെയ്തുകൊണ്ടൊരു ഗുണവും ഉണ്ടാവാറുണ്ട്. ചിലയിടങ്ങളിൽ ഹോൺ അടിക്കരുത് എന്ന് പറഞ്ഞ ചിഹ്നങ്ങൾ കാണാം. ചില സ്ഥലങ്ങളിൽ you turn എടുക്കരുത് എന്ന് പറയുന്ന ചിഹ്നങ്ങൾ കാണാറുണ്ട്. അങ്ങനെ നിത്യജീവിതത്തിൽ നമ്മൾ നിരന്തരം ചില ചിഹ്നങ്ങളോടൊപ്പമാണ്. ക്ലാസ് മുറികൾ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു ചിഹ്നം ഉണ്ടാവും സ്ഥിരമായിട്ട്. ചുണ്ടിൻ്റെ മുകളിൽ ഒരു വിരൽ വെച്ചിട്ട് ഷ് എന്നൊരു ശബ്ദം ഉണ്ടാക്കും. ചുണ്ടിൻ്റെ മുകളിൽ ഒരു വിരൽ വെച്ചാൽ നിങ്ങൾക്കറിയാം ശബ്ദമുണ്ടാക്കരുത് എന്ന് അധ്യാപകൻ പറയുന്നതാണ്. ഒരു ഒട്ടേറെ വാചകങ്ങളിലൂടെ അല്ലെങ്കിൽ വലിയ പാരഗ്രാഫുകൾ എഴുതി വെക്കേണ്ട ചില ആശയങ്ങളെയാണ് നിസ്സാരമായ ചില ചിഹ്നങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. നിത്യജീവിതത്തിൽ ആശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കൈമാറ്റം ചെയ്യാനുള്ള ഏറ്റവും ലളിതമായ മാർഗങ്ങളിൽ ഒന്നാണ് ചിഹ്നങ്ങൾ. വളരെയേറെ വാക്കുകൾ ഉപയോഗിച്ച് കൈമാറ്റം ചെയ്യേണ്ട ഒരു വലിയ ആശയത്തെ ഒന്നോ രണ്ടോ ചിഹ്നങ്ങളിലൂടെ നമുക്ക് കൈമാറ്റം ചെയ്യാനാവും. വളരെ വേഗത്തിൽ ആശയരഹിതമായി എവിടെയും ഉപയോഗിക്കാനാവും. അങ്ങനെ ഇപ്രകാരം ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ആശയങ്ങളെ കൈമാറ്റം ചെയ്യുന്ന രീതിയെ സെമിയോട്ടിക്സ് അഥവാ ചിഹ്നശാസ്ത്രം എന്നാണ് പറയുന്നത്. ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ആശയങ്ങൾ പ്രകടിപ്പിക്കുന്ന രീതിയെ ചിഹ്നശാസ്ത്രം അഥവാ സെമിയോട്ടിക്സ് എന്ന് പറയുന്നു. ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യമായി അത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരാശയത്തെ മറ്റൊരാളിലേക്ക് പകരുന്നതിന് നമുക്ക് ഭാഷയുടെ സഹായം ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ അർത്ഥത്തിൽ മനസ്സിലാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഞാൻ ഉപയോഗിക്കുന്ന മലയാള ഭാഷ നിങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കൊരുപക്ഷെ മലയാള ഭാഷ അറിയില്ലെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമാവില്ല. അപ്പോൾ ഒരാശയവിനിമയത്തിന് ഭാഷ ഒരാവശ്യമാണ്. MDയുടെ മനോഹരമായ രണ്ടാമൂഴം എന്ന് പറഞ്ഞ നോവൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. രണ്ടാമൂഴം എന്ന് പറഞ്ഞ നോവൽ നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയതിൻ്റെ കാരണം ആ നോവൽ എഴുതപ്പെട്ടത് മലയാള ഭാഷയിലാണ്. അത് ആ മലയാള ഭാഷ നമുക്കറിയാം എന്നുള്ളതാണ്. എന്നാൽ മലയാള ഭാഷ അറിയാത്ത തമിഴ്നാട്ടിൽ നിന്നോ കർണാടകത്തിൽ നിന്നോ വരുന്ന അല്ലെങ്കിൽ വിദേശങ്ങളിൽ എവിടെ നിന്നോ വരുന്ന ഒരാൾ ഈ മലയാള പുസ്തകം MDയുടെ രണ്ടാമൂഴം എന്ന് പറഞ്ഞ നോവൽ എടുത്ത് നിവർത്തി വെച്ചാൽ അയാൾക്ക് ഒരു കാര്യവും മനസ്സിലാവില്ല. കാരണം അദ്ദേഹത്തിന് മലയാള ഭാഷ അറിയില്ല. അപ്പോൾ എന്താ ചെയ്യുക? നമുക്കൊരു പരിഭാഷകൻ്റെ ആവശ്യം വരുന്നു. ഇംഗ്ലീഷിൽ അറിയാവുന്ന ഒരാളാണ് വന്നിരിക്കുന്നതെങ്കിൽ ഈ മലയാള ഭാഷയിൽ നിന്ന് അതിലേക്കൊരു ഇംഗ്ലീഷ് വിവർത്തനം, ട്രാൻസ്ലേഷൻ ആവശ്യമായി വരുന്നു. ഭാഷയുടെ ഒരു വലിയ പ്രതിസന്ധി അതാണ്. ഞാൻ പറഞ്ഞ ആശയം വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾക്കിപ്പോൾ തമിഴിൽ എഴുതിയൊരു പുസ്തകം വായിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവില്ല. പകരം ആ പുസ്തകം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരാൾ തമിഴിൽ നിന്ന് അതിനെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരണം. എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവൂ. ഭാഷയുടെ ഏറ്റവും വലിയ പരിമിതിയാണ് ഈ പറയുന്ന ഭാഷാന്തരീകരണം. എന്നാൽ ചിത്രകല ഈ ഭാഷയുടെ പരിമിതികളെ മറികടക്കും. കാരണം ഒരു സ്ഥലത്ത് വീട് എന്ന് എഴുതി വെച്ചാൽ അത് മലയാളം അറിയാവുന്ന ഒരാൾക്ക് മനസ്സിലാവൂ. ഹൗസ് എന്ന് എഴുതി വെച്ചാൽ അത് മനസ്സിലാക്കണമെങ്കിൽ ഇംഗ്ലീഷ് അറിയണം. ഘർ എന്ന് എഴുതി വെച്ചാൽ അത് വീടാണെന്ന് മനസ്സിലാവുന്നതിന് നമുക്ക് ഹിന്ദി ഭാഷ അറിയണം, അല്ലെങ്കിൽ ഹിന്ദി ഭാഷ അറിയാവുന്ന ഒരു പരിഭാഷകൻ്റെ ആവശ്യം വരും. ഈ ഹൗസ് എന്നും വീടെന്നും ഘറെന്നും എഴുതി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒരു വീടിൻ്റെ ചിത്രമാണ് വരച്ചു വെക്കുന്നതെങ്കിൽ കാഴ്ചശക്തിയുള്ള ലോകത്തിൻ്റെ ഏതു ഭാഗത്തുള്ള ഏത് ഭാഷ സംസാരിക്കുന്ന ഏത് സംസ്കാരത്തിൽ വളർന്ന ആൾക്കും അത് വളരെ എളുപ്പത്തിൽ അതൊരു വീടാണെന്നും അത് മനുഷ്യൻ താമസിക്കുന്ന ഇടമാണെന്നും മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരു ചിത്രം ഒരാശയത്തെ മുമ്പോട്ട് വെക്കുമ്പോൾ അത് മനസ്സിലാക്കുന്നതിന് ഒരു ഭാഷയുടെയോ ഭാഷാന്തരീകരണത്തിൻ്റെയോ ഒരു വിവർത്തകൻ്റെയോ സഹായം ആവശ്യമുണ്ടാവുന്നില്ല. കാഴ്ചശക്തിയുള്ള ഏതൊരാൾക്കും ഏത് ഭാഷ സംസാരിക്കുന്നവരാവട്ടെ, ഏത് സംസ്കാരത്തിൽ വളർന്നവരാവട്ടെ, ഏത് ഭൂഖണ്ഡങ്ങളിലുള്ളവരാവട്ടെ, അവർക്ക് കാഴ്ചയുണ്ടെങ്കിൽ എന്താണോ ചിത്രകാരൻ ഉദ്ദേശിച്ചതെന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് മറ്റു ഭാഷകൾക്കില്ലാത്ത ഒരു പ്രത്യേകത ചിത്രകലയെക്കുറിച്ച് പറയാറുണ്ട്, ചിത്രത്തെക്കുറിച്ച് പറയാറുണ്ട്. ചിത്രം എന്നത് ഒരു അന്തർദേശീയ ഭാഷയാണ്. അക്ഷരങ്ങളുടെയോ ഭൂഖണ്ഡങ്ങളുടെയോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാവുന്ന ഭാഷയാണ് ചിത്രകല. അതുകൊണ്ട് ചിത്രകലയെ ഒരു അന്തർദേശീയ ഭാഷ എന്നാണ് വിളിക്കുന്നത്.
ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ഒരാശയത്തെ വിനിമയം ചെയ്യുന്നതിനെ, ആ രീതിയെ ചിഹ്നശാസ്ത്രം എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ചിഹ്നങ്ങളിലൂടെയാണ് ഒരു ചിത്രകാരൻ നമ്മളോട് സംസാരിക്കുന്നത്. ചിഹ്നങ്ങളിലൂടെ സംസാരിക്കുമ്പോൾ അതിന് ഭാഷയുടെയോ ഭാഷാന്തരീകരണത്തിൻ്റെയോ സഹായം ആവശ്യമായി വരുന്നില്ല. പകരം ചിഹ്നങ്ങൾ നമ്മളോട് നേരിട്ട് സംവദിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള ഏത് ഭാഗത്തിരിക്കുന്ന ആൾക്കും ഈ കൊച്ചു കേരളത്തിൻ്റെ ഏത് മൂലയിലിരിക്കുന്ന ചിത്രകാരൻ വരച്ച ചിത്രവും ആശയ ചോർച്ചയില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ചിത്രകലയെ ഒരു അന്തർദേശീയ ഭാഷ, ഇന്റർനാഷണൽ ലാംഗ്വേജ് എന്ന് പറയുന്നതെന്ന് നമ്മൾ ഇത് സാധ്യമാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ മൂന്ന് ചിത്രങ്ങളെക്കുറിച്ചുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യാൻ പറയുന്നുണ്ട്. അത് ഒന്നാമത്തേത് പാബ്ലോ പിക്കാസോയുടെ വിശ്വപ്രസിദ്ധമായ ചിത്രം ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രമാണ്. ഈ ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 9ാം ക്ലാസ്സിൻ്റെ മലയാള പാഠഭാഗത്ത് ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളുണ്ട് എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. വിശ്വപ്രസിദ്ധ ചിത്രകാരനായ പാബ്ലോ പിക്കാസോയാണ് ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രം വരച്ചിട്ടുള്ളത്. പാബ്ലോ പിക്കാസോ ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1981 ഒക്ടോബർ 25 മുതൽ 1973 ഏപ്രിൽ 8 വരെയാണ്. പാബ്ലോ പിക്കാസോ ഒത്തിരി വിശേഷണങ്ങളുള്ള ചിത്രകാരനാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, യേശുക്രിസ്തു കാലഘട്ടത്തെ BC എന്നും AD എന്നും രണ്ടായി തിരിച്ചു, ക്രിസ്തുവിന് മുൻപും ക്രിസ്തുവിന് ശേഷവും എന്നൊക്കെ എന്ന് പറയുന്നത് പോലെ ചിത്രകലയെ രണ്ടായി വിഭജിച്ച ഒരു മനുഷ്യനാണ് പാബ്ലോ പിക്കാസോ. പാബ്ലോ പിക്കാസോയ്ക്ക് മുൻപും പാബ്ലോ പിക്കാസോയ്ക്ക് ശേഷവും. പാബ്ലോ പിക്കാസോയ്ക്ക് ശേഷം ചിത്രകലയിൽ അതിഭീകരമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. അന്നുവരെ തുടർന്നു വന്നിരുന്ന പാരമ്പര്യ രീതിയിലുള്ള ചെറിയ മാറ്റങ്ങളുള്ള ചിത്രീകരണ രീതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ശൈലി, ക്യൂബിസം എന്ന് പറഞ്ഞ ചിത്രരചനാ ശൈലിയിലൂടെ ലോകത്തിന്റെ മുമ്പിലേക്ക് ഒരു ചിത്രകാരന്റെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് കാണിച്ചു കൊടുത്ത ആളായിരുന്നു പാബ്ലോ പിക്കാസോ. ഇതിൽ ഏറ്റവും പ്രശസ്തമായൊരു തിയറി ഉണ്ട്, ഡീകൺസ്ട്രക്ഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഏറ്റവും ലഘുവായി പറഞ്ഞ് മനസ്സിലാക്കാം. നമ്മളുടെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്. നമ്മൾ ആ ഗ്ലാസ് താഴത്തേക്ക് ഇടുമ്പോൾ ഗ്ലാസ് പൊട്ടിപ്പോകുന്നു. യഥാർത്ഥത്തിൽ ആ ഗ്ലാസ് പൊട്ടുന്നതിലൂടെ ഗ്ലാസ് നശിച്ചു പോവുകയല്ല ചെയ്യുന്നത്. പകരം നിങ്ങൾ ആ ഗ്ലാസിൻ്റെ ഷേപ്പിൽ നിന്ന് മറ്റ് ചില ഷേപ്പുകളിലേക്ക് ആ ഗ്ലാസിനെ ഡീകൺസ്ട്രക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു വസ്തുവിനെ നശിപ്പിക്കുമ്പോൾ അത് നശിപ്പിക്കപ്പെടുകയല്ല, അതൊരു പുതിയൊരു രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. പാബ്ലോ പിക്കാസോയുടെ ചിത്രരചനാ രീതി, പ്രശസ്തമായ ക്യൂബിസം ശൈലി അങ്ങനെയായിരുന്നു. അദ്ദേഹം ആഫ്രിക്കൻ ശില്പങ്ങളിൽ നിന്നൊക്കെ ഇൻസ്പിറേഷൻ ഉണ്ടായിട്ട് അതുവരെ കണ്ടുവന്ന രചനാ രീതികളെ മുഴുവൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് തൻ്റേതായ ഒരു ചിത്ര ലോകം സൃഷ്ടിച്ച മനുഷ്യനായിരുന്നു പാബ്ലോ പിക്കാസോ. തൻ്റെ ജീവിതകാലത്തിനിടയിൽ ഏകദേശം 25,000-ലേറെ വർക്കുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ വർക്കുകളിൽ ഏറ്റവും പ്രശസ്തമായ ഒന്ന് ഈ ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രമാണ്. സ്പെയിനിലെ ആഭ്യന്തര കലാപവുമായി ബന്ധപ്പെട്ട് 1937 ഏപ്രിൽ 26-ന് ജനറൽ ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ ദേശീയ സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് നാസി ജർമ്മനിയുടെ ഭരണത്തിലിരുന്ന ഇറ്റലിയുടെ പോർവിമാനങ്ങൾ ഫ്രാൻസിലെ ബാസ്ക് പ്രവിശ്യയിലെ ഗോർണിക്ക എന്ന് പറഞ്ഞൊരു പട്ടണത്തെ ബോംബിട്ട് നശിപ്പിച്ചു. ഈ ഗോർണിക്ക എന്ന് പറഞ്ഞ പട്ടണം ഒരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമോ സൈനിക പ്രാധാന്യമോ ഒന്നുമുള്ള ഒരു സ്ഥലമായിരുന്നില്ല. വളരെ സാധാരണക്കാരായ കർഷകരും കച്ചവടക്കാരുമൊക്കെ ജീവിച്ചിരുന്ന ഒരു ചെറിയ ഗ്രാമമായിരുന്നു ഗോർണിക്ക. ഈ ജർമ്മനി ആ സമയത്ത് നശീകരണ സ്വഭാവമുള്ള ആയുധങ്ങൾ എങ്ങനെ പരീക്ഷിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നൊരു സമയത്താണ് ഈ ഫ്രാൻസിൽ ആഭ്യന്തര കലാപം ഉണ്ടാവുന്നത്. ഈ ആഭ്യന്തര കലാപത്തെ അടിച്ചമർത്താൻ എന്ന പേരിൽ ജനറൽ ഫ്രാങ്കോയുടെ നേതൃത്വത്തിലുള്ള സൈനികർ ഈ ഗോർണിക്കയുടെ മുകളിൽ കൊണ്ടുപോയി ഒരു ബോംബിടുന്നു. ഗോർണിക്ക എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമം മുഴുവൻ ചിതറി ഈ മണലായി മാറുന്നു. പലകകളൊക്കെ വെച്ച് നിർമ്മിച്ചിരുന്ന സാധാരണക്കാരുടെ വീടുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ. അത് മുഴുവൻ നശിച്ചു. അപ്പോൾ ഈ യുദ്ധത്തിന്റെ ദുരന്ത സ്വഭാവവും മനുഷ്യർക്ക്, പ്രത്യേകിച്ച് നിർദോഷികളായ ഈ യുദ്ധവുമായി ഒരു ബന്ധവുമില്ലാത്ത സൈനികരല്ലാത്ത ആൾക്കാർക്ക് വരുന്ന നാശവും കെടുതിയുമൊക്കെ പിക്കാസോയെ വല്ലാണ്ട് സ്വാധീനിക്കുകയും പിക്കാസോ ഗോർണിക്ക എന്ന് പറഞ്ഞൊരു ചിത്രം രചിക്കുകയും ചെയ്തു. ഏകദേശം 7.76 മീറ്റർ നീളവും 3.49 മീറ്റർ വീതിയുമുള്ള, എന്ന് പറഞ്ഞാൽ 11.5 അടി നീളവും 25.5 അടി വീതിയുമുള്ള ഒരു പടുകൂറ്റൻ ചിത്രമാണ് കറുപ്പും വെള്ളയും ചാരനിറവും ഉപയോഗിച്ച് പാബ്ലോ പിക്കാസോ വരച്ചത്. ഈ ചിത്രം ലോകത്തെ യുദ്ധത്തിനെതിരെയുള്ള ഏറ്റവും മഹത്തായ പ്രതികരണങ്ങളിൽ ഒന്നായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ചിത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ജനറൽ ഫ്രാങ്കോയുടെ പട്ടാളക്കാർ പാബ്ലോ പിക്കാസോയെ കാണാൻ വരികയും പിക്കാസോയുടെ ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രത്തെ ചൂണ്ടിക്കൊണ്ട് നിങ്ങളാണോ ചെയ്തത് എന്ന് ചോദിക്കുകയും പിക്കാസോ അതിന് മറുപടിയായി അല്ല, ഇത് നിങ്ങളാണ് ചെയ്തത് എന്ന് മറുപടി പറയുകയും ചെയ്തതായി വായിച്ചിട്ടുണ്ട്. ചോദ്യവും ഉത്തരവും ഒന്നാകുന്നൊരു അസുലഭ മുഹൂർത്തമാണത്. ഒരു പട്ടാളക്കാരൻ്റെ മുഖത്ത് നോക്കി, ജനറൽ ഫ്രാങ്കോയെ പോലെ ക്രൂരനായ ഒരു പട്ടാള മേധാവിയുടെ മുഖത്ത് നോക്കിയിട്ട് ഗോർണിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ സ്ഥലത്തെ നശിപ്പിച്ചത് നിങ്ങളാണെന്ന് പറഞ്ഞ ഒരു ധീരനായ ചിത്രകാരനായിരുന്നു പാബ്ലോ പിക്കാസോ എന്നാണ് പറയുന്നത്. പിക്കാസോയുടെ ഗോർണിക്ക ഈ ചിഹ്നശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളൊന്നാണ്. 3 പാനലുകളായി തിരിച്ച ചിത്രമാണത്. ആ ചിത്രത്തിന് ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ കറുപ്പും വെള്ളയും ചാരനിറവും മാത്രമാണ്. അതൊരു പക്ഷേ ഒരു യുദ്ധത്തിൻ്റെ ഇരുണ്ട അന്തരീക്ഷം കാണിക്കാൻ, നിറമില്ലാത്ത അന്തരീക്ഷം കാണിക്കാൻ വേണ്ടി പിക്കാസോ ഉപയോഗിച്ചതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചിത്രത്തിനെ 3 പാനലുകളായി തിരിക്കാം. ആ ചിത്രത്തിൻ്റെ ഇടത്തെ അറ്റത്ത് നമ്മൾ കാണുമ്പോൾ ചിത്രത്തിൻ്റെ ഇടത്തു ഭാഗത്തെ അറ്റത്തായിട്ട് ഒരു കാള തൻ്റെ തീ പിടിച്ച വാലുകൾ ഇങ്ങനെ മുകളിലാക്കി വളരെ ക്രൂരമായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫാസിസത്തിൻ്റെ സിമ്പലായി കാളയെ പിക്കാസോയാണ് ആദ്യം ഉപയോഗിക്കുന്നത്. അതിന് തൊട്ട് താഴെയായി ആ കാളയുടെ മുഖത്തേക്ക് നോക്കി അതിരൂക്ഷമായി കരഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയുടെ ചിത്രമുണ്ട്. അവരുടെ കയ്യിൽ ഒരു കുഞ്ഞ് മലർന്നു കിടക്കുന്നുണ്ട്. ചിത്രത്തിൻ്റെ മധ്യഭാഗത്തായി ഒരു കണ്ണ് പോലെ ഒരു ദൃശ്യമുണ്ട്. അതിൻ്റെ നടുക്ക് എഡിസൺ ബൾബ് കണ്ടുപിടിച്ച് വരുന്ന സമയമാണത്. നടുക്കായി ഒരു ഫിലമെന്റ് ബൾബ് മുനിഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായി ഒരു മുകളിലേക്ക് നോക്കി, എന്ന് വെച്ചാൽ ഈ കാളയെ നോക്കിക്കൊണ്ട് അതിരൂക്ഷമായി കരയുന്ന ഒരു കുതിരയെ ചിത്രീകരിച്ചിരിക്കുന്നു. ആ കുതിരയുടെ പള്ളയിലൂടെ, ശരീരത്തിലൂടെ ഒരു കുന്തം തുളഞ്ഞ് അപ്പുറത്ത് കയറിയിട്ടുണ്ട്. അതിൻ്റെ തീവ്രമായ വേദനയിലായിരിക്കാം ആ കുതിര കരയുന്നത്. പക്ഷേ ആ കുതിരയുടെ ശരീരം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് അന്നത്തെ കാലത്ത് അതിവേഗത്തിൽ അച്ചടിക്കുന്ന വർത്തമാന പത്രങ്ങളുടെ ഒരു സ്വഭാവത്തിലാണ് ആ കുതിരയുടെ ദേഹം അദ്ദേഹം ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് താഴെയായി വീണ് കിടക്കുന്ന, തകർന്നു കിടക്കുന്ന ഒരു പ്രതിമയുണ്ട്. ആ പ്രതിമയുടെ ഒരു കയ്യിൽ ഒരു ഒടിഞ്ഞ വാളുണ്ട്, അതിനോടൊപ്പം ഒരു പൂവുമുണ്ട്. പ്രതിമയുടെ മറ്റേ കയ്യിൽ ക്രിസ്തുവിൻ്റെ കുരിശാരോഹണത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ആണി കയറിപ്പോയ ഒരു ചുവന്ന പാടും അതിലുണ്ട്. തൊട്ടടുത്ത പാനലിൽ ഒരു വീടിന് മുകളിൽ നിന്ന് ഒരു സ്ത്രീ ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ, ഒരു അരണ്ട വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഇതൊക്കെ നോക്കിക്കാണുന്നുണ്ട്. ഗ്രീക്ക് നാടകവേദികളിൽ വിദൂഷകന്മാർ, കഥ എന്താണെന്ന് പറയാൻ വരുന്ന വിദൂഷകന്മാർ ധരിക്കുന്ന ഒരു മാസ്കിന്റെ, മുഖംമൂടിയുടെ രൂപത്തിലാണ് ആ സ്ത്രീയെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ, എന്ന് പറഞ്ഞാൽ ഈ ഒരു വിദൂഷകന്റെ രൂപത്തിൽ ഒരു സ്ത്രീ ഈ രംഗങ്ങൾ നോക്കിക്കാണുകയും ഒരു ദൃക്സാക്ഷി വിവരണം നൽകുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ സാധനമുള്ളത്. അതിന് താഴെയായി മുകളിലേക്ക് ഇതേ കാളയെ നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു സ്ത്രീയെ കാണുന്നു. പാനലിൻ്റെ വലത്തെ അറ്റത്ത് ഒരു കെട്ടിടത്തിന് മുകളിൽ, തീ പിടിച്ച ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് രണ്ട് കൈയും മുകളിലേക്കാക്കി കരഞ്ഞുകൊണ്ടൊരു സ്ത്രീ താഴേക്ക് വീഴുന്നു. ഈ കാണുന്നവരൊക്കെ സാധാരണ കർഷകരും സാധാരണ വ്യാപാരികളും ഒക്കെയാണ്. ഇവരാരും സൈനികരോ ഒന്നുമല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യുദ്ധം കൊണ്ട് നേട്ടമുണ്ടാക്കുന്നത് രാജാധികാരികൾ മാത്രമാണെന്നും സാധാരണക്കാരൻ ഇരയായി പോവുകയും ചെയ്യുകയാണെന്നുമുള്ളൊരു വലിയ സത്യമാണ് പാബ്ലോ പിക്കാസോ ഈ ഗോർണിക്ക എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ മുന്നോട്ട് പോകുന്നത്. ഈ ഗോർണിക്ക ഇപ്പോൾ ഉള്ളത്, ഈ ചിത്രം വളരെ വിലപിടിപ്പുള്ളൊരു ചിത്രമാണ്. യുദ്ധത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ഒരു പ്രതികരണം എന്ന രീതിയിലാണ് ഈ ചിത്രം അറിയപ്പെടുന്നത്. ഈ ചിത്രത്തിൽ ചില ചിഹ്നങ്ങളിലൂടെ യുദ്ധത്തിനെതിരെയുള്ളൊരു വലിയ ലോകം, വലിയ ആശയം നമ്മളുടെ മുന്നിലേക്ക് പാബ്ലോ പിക്കാസോ വെക്കുന്നു. അപ്പോൾ സെമിയോട്ടിക്സ് അഥവാ ചിഹ്നശാസ്ത്രത്തിന് ഏറ്റവും ഉദാഹരണമായി പറയാവുന്ന ഒന്നാണ് പാബ്ലോ പിക്കാസോയുടെ ഗോർണിക്ക. രണ്ടാമത്തെ സെമസ്റ്ററിലെ ആദ്യത്തെ യൂണിറ്റിൻ്റെ ഒരു വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. കൂടുതൽ വിശദീകരിച്ച് പറയണമെന്നുണ്ടെങ്കിൽ അതും ആവശ്യപ്പെടാം. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.